നമ്മുടെ വേദിയിൽ അടുത്തതായി അനുഗ്രഹ ഭാഷണമാണ്. അനുഗ്രഹ ഭാഷണത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഡോക്ടർ ശ്രീധരൻ അഞ്ചുമൂർത്തി അവർകളാണ്. സ്വാതന്ത്ര്യ സമരസേനാനിയും പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനുമായ പി എം ജി നമ്പൂതിരിയുടെയും അതിഥി അന്തർജനത്തിൻ്റെയും മകനായി ജനനം. രണ്ടായിരത്തി ആറിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഡോക്ടറേറ്റ് നേടി. രണ്ടായിരത്തി പത്തിൽ തിണസിദ്ധാന്തം ചരിത്രവും വർത്തമാനവും എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഗ്രാമനന്മ പുരസ്കാരത്തിന് അർഹനായി. ഭാരതീയ ജ്ഞാനവിജ്ഞാനങ്ങളെ സമന്വയിപ്പിച്ച് ധരാസൗരം എന്ന സമാ സമാരാധനാ പദ്ധതി വികസിപ്പിച്ചു. ഹയർ സെക്കൻഡറി അധ്യാപകനും പ്രസിദ്ധ സംഖ്യാ ജ്യോതിഷകാരനുമായ ഇദ്ദേഹത്തെ സ്വാമിജി ആദരിക്കുകയാണ്. കൂടെ അദ്ദേഹത്തിന്റെ ധർമ്മപത്നി നിഷാ ഗൗരിയെയും ക്ഷണിക്കുന്നു. അമൃതം പാണിഗ്രഹണ വേദിയിൽ സ്വാമിജി ഡോക്ടർ ശ്രീധരൻ അഞ്ചുമൂർത്തി അവർകളെയും നിഷാ ഗൗരി അന്തർജനത്തെയും ആദരിക്കുന്നു. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്കവരെ അനുമോദിക്കാം. അനുഗ്രഹ ഭാഷണത്തിനായി ഡോക്ടർ ശ്രീധരൻ അഞ്ചുമൂർത്തി അവർകളെ ക്ഷണിക്കുന്നു.
ഗുരു പരമ്പരകൾക്ക് നമസ്കാരം. ആദരണീയനായിട്ടുള്ള സ്വാമിജി, അതുപോലെ എൻ്റെ വന്ധ്യ ഗുരുനാഥന്മാർ, മിക്കവാറും ആളുകളെ ഞാൻ അറിയും. വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യ ശ്രുതി, അവളെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വേദത്തിൻ്റെ ആ സരസ്വതിയുടെ അനുഗ്രഹം പരിപൂർണമായി കിട്ടിയ കുട്ടിയാണ്. അതുപോലെ ശ്യാംജി, അതെ, ഇവിടെ പല ഇവിടെ വന്ന കുട്ടികളും അതെ, നമ്മളെ ശിഷ്യന്മാർ തന്നെയാണ് പലവരും. വളരെ ധന്യമായിട്ടുള്ള ഒരു വേദിയാണ്. ഈ വേദിയിൽ വെച്ച് വളരെ പ്രഗത്ഭരായിട്ടുള്ള ജ്യോതിഷികളെ ആദരിക്കാൻ, പ്രത്യേകിച്ച് പാലക്കാട് പൈതൃക ജില്ലയുടെ ഭാഗമായി ഈ ഒരാശയം ശ്യാംജി മുന്നോട്ട് വെച്ച സമയത്ത് വളരെയധികം സന്തോഷം തോന്നുകയും ചെയ്തു. കാരണം അങ്ങനെ ഈ പൈതൃകത്തിൽ അഭിമാനം കൊള്ളാനും അതുപോലെ അതിൽ അതിൻ്റെ ഊർജത്തിൽ, അതിൻ്റെ ഒരു പശ്ചാത്തല ഊർജത്തിൽ മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു പുതിയ തലമുറയെ വീണ്ടെടുക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഈ അഞ്ചുമൂർത്തി ആനിക്കോട് ക്ഷേത്ര ഈ സമുച്ചയത്തിനുള്ളത്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഈ ഭാരതഖണ്ഡത്തിൽ ഇങ്ങനെയുള്ള ആദ്യത്തെ ഒരു പ്രഖ്യാപനം വരുമ്പോൾ നമുക്ക് ലോകത്തിന് തന്നെ അതൊരു മാതൃകയാവും. ഈ ജ്യോതിഷ വിധാനം, ജ്യോതിഷം ഒരു കാലശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ അത് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് രാമനവമി, ശ്രീരാമൻ ഒരു കാലസ്വരൂപൻ കൂടിയാണ്. ഈ പന്ത്രണ്ട് ഋതുക്കളും ആറ് ഋതുക്കളും പന്ത്രണ്ട് മാസങ്ങളും ഉൾപ്പെടുന്ന ഒരു ശ്രീരാമ ചക്രത്തെ പൂജിച്ചിട്ടാണെന്ന് വരുന്നത്. അപ്പോൾ ഈ കാലത്തിൻ്റെ കാലവും സ്ഥലവും രണ്ടുമാണല്ലോ, ടൈമും സ്പേസും. അപ്പോൾ ഈ കാലസ്വരൂപനായിട്ടുള്ള ശ്രീരാമൻ്റെ ആ ഒരു റൂട്ട് മാപ്പ് വരെ ഈ കാല ചക്രത്തിലുണ്ട്. ഇപ്പോൾ ജ്യോതിഷത്തിനൊക്കെ ഒരു കാലവിധാന ശാസ്ത്രം ആയതുകൊണ്ട് വേദാംഗം കൂടിയാണ്. ആറ് ശാസ്ത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വേദ, ആറ് വേദാംഗങ്ങളിൽ ഒന്നാണ് ജ്യോതിഷം. സാധാരണ മനുഷ്യന്മാർക്ക് ഈ വേദത്തിൻ്റെ ആ വെളിച്ചം, അറിവിൻ്റെ വെളിച്ചം അല്ലെങ്കിൽ അറിവ് പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രയുക്ത ശാസ്ത്രം കൂടിയാണ്, ഒരു അപ്ലൈഡ് സയൻസ് കൂടിയാണല്ലോ ജ്യോതിഷം. അപ്പം അതിൽ പ്രത്യേകിച്ചും ഇതൊക്കെ നിത്യം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഭൂത ഭാവി വർത്തമാനം മാത്രമല്ല, ഒരു ഒരു പ്രപഞ്ചത്തെ പറ്റിയിട്ടുള്ള ഒരു ഒരു കോസ്മിക് വിഷൻ ഉണ്ടാക്കി കൊടുക്കാൻ ജ്യോതിഷം വളരെയധികം സഹായമാണ്. ഇപ്പം നമ്മുടെ ഒരു ജന്മനക്ഷത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഘടകങ്ങൾ അതിലുണ്ട്. നക്ഷത്രത്തിനുള്ള ദേവതയുണ്ട്, നക്ഷത്രം ഉൾപ്പെടുന്ന ഗോത്രം, ഋഷി ഗോത്രമുണ്ട്, നക്ഷത്രത്തിൻ്റെ മൃഗം, പക്ഷി, അതുപോലെ തന്നെ ആ ദേവത, അതിന് ഭൂതം ഒക്കെ ഉൾപ്പെടുന്ന സമഗ്രമായിട്ടുള്ള ഒരു ജീവിത ദർശനം ജ്യോതിഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് സാധാരണ ആളുകൾ അങ്ങനെ ചിന്തിക്കാറില്ല. കാരണം നമ്മളെന്തെങ്കിലും ഒരു സമയം ദോഷമാണെങ്കിൽ അത് കുറിച്ച് കൊടുക്കുന്നതനുസരിച്ച് ഒരു വഴിപാട് കഴിച്ച് പിടുത്തം വിടാം എന്ന് വിചാരിക്കുക. അങ്ങനെയല്ല, അത് ശരിക്കും ഒരു പ്രപഞ്ച സംവിധാന ഭംഗി ശരിക്കും ജ്യോതിഷത്തെ നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ത്യൻ നോളജ് സിസ്റ്റം അല്ലെങ്കിൽ I K S എന്ന് പറയുന്ന ഭാരതീയ ജ്ഞാന വിജ്ഞാന പാരമ്പര്യം, അതിലെ തന്ത്രം, മന്ത്രം, ജ്യോതിഷം, അതുപോലെ ഗാന്ധർവം, വാസ്തു, ശില്പം ഉൾപ്പെടെയുള്ള ഒരു അഞ്ചെട്ട് ശാസ്ത്രങ്ങളുടെ ഒരു സമുച്ചയമാണ് നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനമാണ് ഈ ജ്യോതിഷം. ജ്യോതിഷം കണ്ണാണ്, വേദത്തിന് കണ്ണാണ് എന്ന് പറയാൻ കാരണം അതെല്ലാം കാണിച്ചു തരുന്നു, സകലതും കാണിച്ചു തരുന്നു. ഇപ്പോൾ നമ്മുടെയൊക്കെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന നമ്മുടെയൊക്കെ കുടുംബ പരദേവതകളുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളിലും ഒക്കെ തന്നെ ആരാധനയുണ്ടാവും. എല്ലാ കുടുംബങ്ങളിലും ഇപ്പോൾ പല പല താവഴികളായി പോകുമ്പോൾ ആ വളരെ വിശ വികസിച്ച് പോയിട്ടുള്ള കുടുംബങ്ങൾക്കൊക്കെ തന്നെ ഒരു കുടുംബ പരദേവത എന്നൊരു സങ്കല്പം ഉണ്ടാവും. ഈ കുടുംബ പരദേവത എന്ന സങ്കല്പത്തെ പറ്റി പലപ്പോഴും ജാതകം നോക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വെച്ച് നോക്കുമ്പോഴൊക്കെ സംശയം തോന്നി ഉടനെ നമ്മൾ ജ്യോതിഷി ജ്യോതിഷിയെ സമീപിക്കുമ്പോൾ ഉടനെ പറയും നമുക്ക് ഒരു അഷ്ടമംഗല പ്രശ്നം വെക്കണം. കാരണം ഈ കേരളത്തിൽ മാത്രം, നേരത്തെ ഗുരുനാഥനെ സൂചിപ്പിച്ചു, മാത്രമുള്ള ഒരു പ്രത്യേക വിശേഷാൽ ജ്യോതിഷത്തിൻ്റെ ഒരു ബ്രാഞ്ചാണ് അഷ്ടമംഗല പ്രശ്നം. അപ്പോൾ ആദ്യം തന്നെ എന്ത് നമുക്ക് ഈ വക കാര്യങ്ങൾ ഒരു നിത്യജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടാൽ ഉടനെ നമ്മൾ ജാതകം നോക്കുന്നു, പ്രശ്നം വയ്ക്കുന്നു. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അത്രയധികം അത് സ്വാധീനിക്കുന്ന ഒരു ഒരു പാരമ്പര്യ ശാസ്ത്രമാണ്, ഒരു ഇന്ത്യൻ നോളജ് സിസ്റ്റമാണ്. അപ്പോൾ ആ സിസ്റ്റത്തിനെ നമ്മുടെ ഇടയിലേക്ക് ഒരു അപ്ലൈഡ് സയൻസായിട്ട്, പ്രയുക്ത ശാസ്ത്രമായിട്ട് അതിന് നന്മകൾ പകർന്നു തരുന്ന ജ്യോതിഷികളാണ് ഇവിടെയുള്ളത്. അവരെ രണ്ട് തരത്തിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായോഗികമായിട്ടും നമ്മളെ അവർ അവർ നമ്മളെ സഹായിക്കേണ്ട, ഒപ്പം തന്നെ ഒരു പ്രപഞ്ചത്തോടുള്ള, പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മൾട്ടി യൂണിവേഴ്സ് എന്നുള്ള സങ്കല്പമാണ്. അനന്തവിസ്തൃതമായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ പറ്റിയിട്ടൊക്കെ ഇവിടെ ഗുരുനാഥന്മാരത് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ വരാഹമിഹിരനെ പറ്റിയിട്ടും അതുപോലെ തന്നെ വരരുചിയെ പറ്റിയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ സ്കന്ദഹോര ഉൾപ്പെടെയുള്ള ഒരു ഗ്രീ ഗ്രീക്കിൽ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ദ്രേക്കാണ ചിന്തയിലൊക്കെ ഗ്രീക്കിൽ നിന്നുള്ള ഒരുപാട് തത്വങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ലോകത്തിൻ്റെ മുഴുവൻ ഒരു ഗുരുവായി തീരത്തക്ക രീതിയിലുള്ള വലിയ ഒരു അറിവിൻ്റെ വലിയ ഒരു സമഗ്രമായ ജ്ഞാനവിജ്ഞാനങ്ങളുടെ വലിയൊരു നിക്ഷേപം, ഒരു ഖനി നമ്മളെ മുമ്പിലുണ്ട്. അതിനെ ഉത്ഖനനം ചെയ്തുകൊണ്ട് കാലാനുസൃതമായി പരിഷ്കരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ദൗത്യമാണ് ഈ കാലഘട്ടം നമ്മളിൽ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സത്സംഗവും അതുപോലെ ഈ ഭാഗവത അമൃതം ഭാഗവത പാരായണവും അതിൻ്റെ പ്രഭാഷ സ്വാമിജി നടത്തുന്ന പ്രഭാഷണങ്ങളും കൂടാതെ ഈ പൈതൃക ജില്ലയെ പ്രഖ്യാപിക്കുന്നത്, ഇതൊക്കെ തന്നെ പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ജ്യോതിഷികളെ ആചരിക്കാൻ ആദരിക്കാൻ പറ്റിയ ഒരു ഒരു സന്ദർഭം പറ്റിയതിലും തന്നതിലും അതിൽ ഒരു വേദി തന്നതിലും ഇതിന് സംഘാടകരോട് പ്രത്യേകിച്ച് സ്നേഹവും എൻ്റെ ആദരവും അറിയിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് ഈ ഗുരുനാഥന്മാരെല്ലാവരും എൻ്റെ ആത്മസുഹൃത്തുക്കളാണ്, എല്ലാവരെയും അറിയും നന്നായിട്ട്. അപ്പോൾ അവരുടെ പാദങ്ങളിൽ ഞാൻ പ്രണമിച്ചുകൊണ്ട് ഈ സമയം വളരെ വൈകി, അതിന് കൂടുതൽ സംഭാഷണത്തിന് മുതിരുന്നില്ല. ഗുരുനാഥന്മാരും നിങ്ങളോട് രണ്ട് വാക്ക് വരും, രണ്ട് വാക്ക് പറയും. അപ്പോൾ ഈ ജ്യോതിഷത്തെ പ്രായോഗികമായിട്ടും അതോടൊപ്പം തന്നെ ദാർശനികമായിട്ട് പ്രപഞ്ച സംവിധാന ഭംഗി ആസ്വദിക്കാനുള്ള ഒരു ഒരു കവിത പോലെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ് ജ്യോതിഷം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രഗത്ഭരായിട്ടുള്ള ജ്യോതിഷ താപസന്മാർ, അതിലെ സിദ്ധികളുള്ള അവരെ സാദരം ക്ഷണിക്കാം. നന്ദി, നമസ്കാരം.